മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അനാസ്ഥയെന്നാരോപിച്ച് വയനാട് കളക്ട്രേറ്റ് വളഞ്ഞ് യു ഡി എഫിന്റെ പ്രതിഷേധം. സമരക്കാരെ മറികടന്ന് ചില ജീവനക്കാർ കളക്ട്രേറ്റിലേക്ക് കടക്കാൻ ശ്രമിച്ചത് പ്രവർത്തകരും പോലീസുമായുള്ള സംഘർഷത്തിനിടയാക്കി. അതേസമയം മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ നടപടികൾ തടസ്സപ്പെടാൻ പാടില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. നെടുമ്പാല വില്ലേജിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് സ്റ്റേ നൽകാൻ വിസമ്മതിച്ചതാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം.
ഇന്നലെ വൈകിട്ട് മൂന്ന് മണി മുതൽ കളക്ടറേറ്റിന് മുന്നിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഉപവാസ സമരം രാവിലെ ഏഴ് മണിക്ക് അവസാനിച്ചു. ഇതോടെ കളക്ടറേറ്റിലേക്കുള്ള മൂന്ന് ഗേറ്റുകൾക്ക് മുന്നിലും യു ഡി എഫ് ഉപരോധ സമരം തുടങ്ങി. പത്ത് മണിക്ക് മുൻപായി സർക്കാർ ജീവനക്കാർ കളക്ടറേറ്റിന് മുന്നിലെത്തി. ചിലർ അകത്ത് കയറാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തുടർന്ന് പോലീസുമായി വാക്കേറ്റം.
സമരത്തെ പൊളിക്കാൻ പോലീസ് തന്നെ കൂട്ടു നിൽക്കുകയാണ്. ഞങ്ങളൊരു കാര്യം പറയാം, ഈ പ്രധാനമന്ത്രി വന്നു പോയപ്പോ ഇവിടെ നിന്ന് തിരിഞ്ഞു പോയതാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇതുവരെ ദുരന്ത സ്ഥലത്തേക്കും ദുരന്തബാധിതരെ കാണാൻ മുഖ്യമന്ത്രി പോലും വന്നില്ല. ഈ സമരം ദുരന്തബാധിതർ നേതൃത്വം കൊടുക്കുന്ന സമരമാണ്. ഈ സമരം സമ്പൂർണമായ വിജയമാകും, ഒരു തർക്കവുമില്ല.
ദുരന്തബാധിതരടക്കമുള്ളവർ സമരത്തിന്റെ ഭാഗമായി. ഇ ടി മുഹമ്മദ് ബഷീർ എം പിയാണ് സമരസമാപനം ഉദ്ഘാടനം ചെയ്തത്. പതിനൊന്നരയോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങളരുതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
അനാവശ്യമായ വിവാദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പൊതുവെ പോകരുത് എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ജനാധിപത്യത്തിൽ എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുമുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
പുനരധിവാസ പ്രവർത്തനങ്ങളിൽ വൈകലുണ്ടായാൽ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് യു ഡി എഫ് മുന്നറിയിപ്പ്. അതേസമയം മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ നടപടികൾ തടസ്സപ്പെടാൻ പാടില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. നെടുമ്പാല വില്ലേജിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് സ്റ്റേ നൽകാൻ വിസമ്മതിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ഹാരിസൺ മലയാളം നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. വയനാട് പുനരധിവാസ വിഷയത്തിൽ പൊതുതാൽപര്യം സംരക്ഷിക്കപ്പെടണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. എന്നാൽ ഹാരിസൺ മലയാളത്തിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചു. ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പകരം നൽകുന്ന ബാങ്ക് ഗ്യാരണ്ടിയുടെ നിയമസാധുതയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വാദം കേൾക്കും. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള മാതൃകാ ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് സർക്കാരിന് ഭൂമി ഏറ്റെടുക്കാമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിധി. Twenty four Wayanad, Kochi.